ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. നമുക്കെല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റിന് ഒരുപോലെ കഴിക്കാൻ ഇഷ്ടമുള്ള ഒരു വിഭവമാണ് പൂരിയും പൊട്ടറ്റോ കറിയും അല്ലേ? പക്ഷേ പൂരി ഒട്ടും എണ്ണ കുടിക്കാതെ കിട്ടണം, നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. പൊടിമാസായാലും പലരും പല രീതിയിൽ തയ്യാറാക്കാറുണ്ട്. അപ്പം ഞാൻ പൊട്ടറ്റോ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, പൂരി എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ മൂന്ന് കപ്പ് ലെവലായിട്ട് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പകുതി മൈദയും പകുതി ഗോതമ്പ് പൊടിയും വേണമെങ്കിലും എടുക്കാവേ. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു ടേബിൾ സ്പൂൺ റവയും ഒരു ടീസ്പൂൺ ഉപ്പുമാണ്. ഇനിയിപ്പോൾ ചേർക്കാൻ അതിനകത്തോട്ട് പോകുന്നത് അര ടേബിൾ സ്പൂൺ, അതായത് ഒരു ഒന്നൊന്നര ടീസ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടിയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മുടെ റവ, ഉപ്പ്, എണ്ണ ഒക്കെ എല്ലായിടത്തും ഒരേപോലെ ആവുന്ന രീതിയിൽ ഒന്ന് ചെറുതായിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണേ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വെള്ളം ചേർക്കാനായിട്ട്. വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ടേ നിങ്ങൾ ചേർക്കാവുള്ളേ. ഒരു കാൽ കപ്പ് കാൽ കപ്പ് വെച്ച് ചേർക്കാവുള്ളൂ. ഞാൻ ഒന്നേകാൽ കപ്പ് വെള്ളമാണ് മൊത്തം ചേർത്തത്. നിങ്ങൾ ഒരു മുക്കാൽ കപ്പ് വെള്ളം കഴിയുമ്പം തൊട്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഒഴിക്കാനായിട്ട് കേട്ടോ. ഞാൻ യൂസ് ചെയ്ത പൊടിക്ക് ഒന്നേകാൽ കപ്പ് മതി. പക്ഷേ നിങ്ങൾക്ക് ചിലപ്പം ഒന്നരയാവുമായിരിക്കും, ചിലപ്പം ഒരു കപ്പ് മതിയായിരിക്കും. ഓരോ പൊടിയെയും ആശ്രയിച്ചാണ് എന്തുമാത്രം വെള്ളം വേണം എന്നുള്ളത് തീരുമാനിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ ഇച്ചിരി വിശദമായിട്ട് പറയുന്നത് ഞാൻ പാചകത്തിൽ തുടക്കക്കാരെ കൂടെ ഉദ്ദേശിച്ചാണ് കേട്ടോ. അവരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിലോ എന്ന് ഓർത്തിട്ടാണ്. ഇപ്പോൾ നിങ്ങൾ എൻ്റെ പ്ലേലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം, എൻ്റെ എല്ലാ ലെങ്തി വീഡിയോയുടെയും ഷോർട്ട് വീഡിയോസ്, ക്വിക്ക് റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയാണെന്നുണ്ടെങ്കിലും ഒരുപാട് ഷോർട്ട് വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ലെങ്തി വീഡിയോയുടെ എല്ലാം ചെറിയ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് നോക്കിയാൽ മതിയേ. എല്ലാ റെസിപ്പീസിൻ്റെയും ഇല്ല, അധികം നാളായില്ല ഞാനങ്ങനെ ക്വിക്ക് റെസിപ്പീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം കുറേ ഇപ്പം തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പൂരിയുടെ മാവൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് കുഴച്ച് വന്നിട്ടുണ്ട്. ഇത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ അത്രയും അങ്ങ് soft ആവരുത്. എന്നാൽ ആവശ്യത്തിൽ കൂടുതൽ നമ്മളുടെ മാവ് അങ്ങ് കട്ടിയായി പോയി കഴിഞ്ഞാലും പൂരി പെർഫെക്റ്റായിട്ട് കിട്ടില്ലേ. പൂരിക്ക് കുഴച്ചത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് പൂരിയുടെ കറി ഉണ്ടാക്കാമേ. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. അപ്പോൾ ആ എണ്ണ ചൂടായപ്പോഴേക്കും അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ജീരകം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ. പിന്നെ ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളകും എല്ലാം ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും അര ടേബിൾ സ്പൂൺ മുഴുവനെയുള്ള ഉഴുന്നും കൂടെ ചേർത്ത് അതിന് നിറം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണേ. അതിൻ്റെ രണ്ടിൻ്റെയും നിറം ഒന്ന് മാറി കഴിയുമ്പോഴേക്കും നമുക്ക് പിന്നെ അതിലൂടെ ചേർക്കേണ്ടത് ഒരു മൂന്ന് മീഡിയം വലിപ്പത്തിലുള്ള സവാളയുള്ളിയും ഒരു അഞ്ചോ ആറോ പച്ചമുളക് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് അതിൻ്റെ പകുതി ഭാഗം വരെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തതും ആവശ്യത്തിന് ഉപ്പും കൂടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഉപ്പ് ഞാൻ ഒന്നര ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഇഞ്ചി വളരെ പൊടിയായിട്ട് കൊത്തി എരിഞ്ഞത് ഒരു ഒന്നൊന്നര ടീസ്പൂൺ നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു ഒന്നര ടീസ്പൂണാണ് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് ചേർത്ത് കൊടുത്തത്. ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. ഇപ്പം ഞാൻ ആ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പം ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഒരു കാൽ ടീസ്പൂൺ തൊട്ട് അര ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടിയും ചേർക്കാമേ. ഞാൻ ചേർത്തത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. നിങ്ങൾക്ക് ഈ പൊട്ടറ്റോ കറിക്ക് എന്തുമാത്രം മഞ്ഞൾ മഞ്ഞൾ നിറം വേണം എന്നുള്ളതനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മഞ്ഞൾപ്പൊടി ചേർത്തോണേ. എനിക്ക് ഒരുപാടങ്ങ് മഞ്ഞ നിറത്തിലുള്ള പൊട്ടറ്റോ കറി എനിക്കിഷ്ടമല്ല കേട്ടോ. ഇപ്പം ഞാൻ നല്ല വലിപ്പത്തിലുള്ള ഒരു അഞ്ച് പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. മൂന്നെണ്ണം നല്ല വലിപ്പമുള്ളതായിരുന്നു, രണ്ടെണ്ണം മീഡിയം വലിപ്പത്തിലുള്ളതുമായിരുന്നേ. നിങ്ങൾക്ക് ഇത് പീസസ് ആക്കിയിട്ട് അതിൻ്റെ സ്കിന്നെല്ലാം ചെത്തിക്കളഞ്ഞിട്ട് ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട് കുക്ക് ചെയ്ത് ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. അല്ലെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് അതിൻ്റെ പുറത്തെ മണ്ണും എല്ലാം കളഞ്ഞിട്ട് മൊത്തമായിട്ട് മുഴുവനായിട്ട് തന്നെ ഇട്ട് പുഴുങ്ങിയിട്ട് ഇതുപോലെ വേണമെന്നുണ്ടെങ്കിലും ചേർക്കാം. പക്ഷേ പൊടിച്ച് നമ്മളിങ്ങനെ ചേർക്കുമ്പോഴത്തേക്ക് തീരെ അങ്ങ് പേസ്റ്റ് പോലെ ആയി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. പൊട്ടറ്റോ തീരെ അങ്ങ് പൊടിഞ്ഞങ്ങ് ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ കറി കഴിക്കുമ്പം അത്രയ്ക്ക് ആ ഒരു ടേസ്റ്റ് തോന്നിക്കത്തില്ല. ടേസ്റ്റ് കാണും, പക്ഷേ എന്നാലും കുറച്ചൊന്ന് കഷ്ണമായിട്ട് തന്നെ കിടക്കുമ്പോഴാണ് കഴിക്കാൻ കുറേ കൂടി ഒരു സുഖം തോന്നിക്കുന്നത്. അതുകൊണ്ട് പൊട്ടറ്റോ തീരെ അങ്ങ് പൊടിച്ച് ഉടച്ച് കളയാതിരിക്കാനായിട്ടും കൂടെ ശ്രദ്ധിക്കണേ. പൊട്ടറ്റോ കറി വളരെ ചെറിയ വ്യത്യാസങ്ങളോടെ ഏതാണ്ട് ഒരുപോലൊക്കെ തന്നെയായിരിക്കും എല്ലാ നാട്ടിലും ഉണ്ടാക്കുന്നതല്ലേ. ഇപ്പം ദേ ഞാൻ ഒരു രണ്ട് കപ്പ് തിളച്ച വെള്ളം കൂടെ അതിലോട്ട് ഒഴിക്കുകയാണ്, ഉരുളക്കിഴങ്ങ് പൊടിച്ച് കഴിഞ്ഞിട്ട്. ഇനിയിപ്പം ഞാനതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒരു ടീസ്പൂൺ ഗരം മസാലയാണ്. ഇത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. പക്ഷേ ഗരം മസാലയും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ ഇപ്പം ചേർത്ത് കൊടുത്തത് ഒരു നാരങ്ങയുടെ നാലിലൊന്ന് ഭാഗം കുരുവില്ലാതെ അതിനകത്തോട്ടൊന്ന് പിഴിഞ്ഞൊഴിച്ചിട്ട് നല്ല ഒരു പിടി മല്ലിയിലയും കൂടെ അങ്ങോട്ട് മുറിച്ചത് ചേർത്ത് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. പിന്നെ ഇതേ പൊട്ടറ്റോ കറി തന്നെ നിങ്ങൾക്ക് നല്ല കുഴഞ്ഞ രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. പക്ഷേ ഇവിടെ അങ്ങനെ അത്ര അങ്ങനെ കട്ടയായിട്ടിരിക്കുന്നത് ഇഷ്ടമല്ല. ഇച്ചിരി ഇങ്ങനെ ലൂസായിട്ട് ഒരു ചെറിയ കറി പോലെ അങ്ങനെ കിട്ടുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമേ. അപ്പം അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ പൊടിമാസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇപ്പം ഞാനിപ്പോൾ ആ പാത്രത്തിലെടുത്തിരിക്കുന്നത് കുറച്ച് സൺഫ്ലവർ ഓയിലാണ്. നമുക്ക് പൂരി എങ്ങനെയാണ് ഞാൻ പരത്തുന്നതെന്നൊന്ന് കാണിച്ചു തരാം. ഇപ്പം ഇതേ കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. എന്നാലും തീരെ അങ്ങ് സോഫ്റ്റ് അല്ല, ഒട്ടും ഹാർഡും അല്ല. ഇതാണ് ശരിയായിട്ടുള്ള ഈ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇപ്പം ഇനി നമുക്ക് ഇപ്പം നമുക്ക് ആവശ്യമുള്ള പൂരി മാത്രമായിട്ട് ഒന്ന് ഈ വലിപ്പത്തിലുള്ള ഉരുളകളായിട്ടൊന്ന് മാറ്റി വെക്കണേ. ഞാനിപ്പോൾ ഒരു അഞ്ചോ ആറോ എണ്ണം എടുക്കുന്നുള്ളൂ കേട്ടോ. എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് പരത്തി വെക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരുമിച്ചെല്ലാം കൂടെ പരത്തി ഇടുകയും ചെയ്യരുത്. നമ്മൾ ഉരുട്ടിയെടുക്കുന്ന മാവിൻ്റെ ബാക്കി അടച്ചു വെക്കാൻ ഓർക്കണേ, അല്ലെങ്കിൽ അത് ഡ്രൈ ആയിപ്പോകും കേട്ടോ. ആറെണ്ണം ഉരുട്ടി വെച്ച് കഴിഞ്ഞിട്ട് ഓരോന്നായിട്ട് എടുത്ത് ചെറുതായിട്ട് അത് നമ്മുടെ വിരൽ കൊണ്ട് തന്നെ ഒന്ന് പരത്തി കൊടുത്ത് ആ പരത്തി കൊടുത്തതിൻ്റെ ഒരു സൈഡ് മാത്രം എണ്ണയിലൊന്ന് ചെറുതായിട്ടൊന്ന് മുക്കി നമ്മളുടെ പരത്തുന്ന ആ ഒരു പലകയിലോട്ട് വെച്ചിട്ട്, അല്ലെ മാർബിളിലാണെങ്കിൽ മാർബിളിൽ വെച്ചിട്ട് അത് ഒന്നുകൂടെ ഒന്ന് തിരിച്ച് വെക്കണം. തിരിച്ച് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ട് വിരൽ കൊണ്ടൊന്ന് ഫ്ലാറ്റാക്കിയിട്ട് രണ്ട് സൈഡും സൂക്ഷിച്ച് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ചപ്പാത്തി റോളർ കൊണ്ട് അധികം ബലം കൊടുക്കാതെ പരത്തിയെടുക്കണേ. എന്ന് പറഞ്ഞിട്ട് തീരെ അങ്ങ് കട്ടി കുറഞ്ഞും പോവല്ലോ, ഒരുപാട് കട്ടി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാലും കറക്റ്റായിട്ടത് പൊങ്ങി വരത്തില്ല കേട്ടോ. കറക്റ്റ് നമ്മൾ പരത്തുന്നത് അനുസരിച്ചും കൂടെയാണ് നമ്മുടെ പൂരി എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് നല്ല പൊള്ളി കുടുന്നു വരുമോ ഇല്ലയോ എന്നറിയുന്നത്. ഇല്ല നിങ്ങൾ ഇങ്ങനെ പരത്തി കഴിയുമ്പോഴേക്കും ഇച്ചിരി ഷേപ്പ് പോവുകയാണ്, അല്ല നിങ്ങൾക്ക് നല്ല വട്ടം തന്നെ വേണമെന്നുണ്ടെങ്കിൽ, ഗസ്റ്റൊക്കെ വരുമ്പോൾ വട്ടം വേണമെന്നുണ്ടെങ്കിൽ നല്ല ഷാർപ്പായിട്ടുള്ള ഒരു സ്റ്റീൽ പാത്രത്തിൻ്റെ വല്ലതും അടപ്പ് കൊണ്ട് ഒന്ന് മുറിച്ചെടുത്താൽ മതി അതിൻ്റെ പരുവത്തിന്. നമ്മൾ ഓരോ പൂരിയും പരത്തി കൊടുക്കുമ്പോഴേക്കും നമ്മൾ പരത്തുന്ന ആ ഒരു ചപ്പാത്തി റോളറുണ്ടല്ലോ, അത് ആവശ്യത്തിൽ കൂടുതൽ അങ്ങ് പ്രസ് ചെയ്യല്ല ആ ഒരു പൂരിയിലോട്ട് കേട്ടോ. രണ്ട് പൂരിയെ പരത്തി കാണിക്കുന്നുള്ളേ. നിങ്ങൾക്ക് ഇതുപോലെ എണ്ണയ്ക്ക് പകരം എണ്ണ ഉപയോഗിക്കാൻ ഇഷ്ടമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി വെച്ചിട്ടും നമുക്ക് പരത്തിയെടുക്കാം. പക്ഷേ പരത്താനായിട്ട് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ വളരെ കുറേശ്ശേ ഇട്ട് കൊടുക്കാവുള്ളേ. അതുപോലെ എണ്ണ ചൂടായി കഴിയുമ്പോൾ എണ്ണയുടെ മുകളിലോട്ടല്ല, എണ്ണയുടെ അടിയിലോട്ടാണ് നമ്മൾ സൂക്ഷിച്ച് ആ പൂരി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം കറക്റ്റ് ചൂടാണ്, കറക്റ്റായിട്ട് പരത്തിയിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ മുകളിലോട്ട് അങ്ങ് പൊങ്ങി വരികയും ചെയ്യും, നല്ല കുടുത്ത് വരികയും ചെയ്യും. അല്ല കുടുത്ത് വരാൻ ഇച്ചിരി താമസം തോന്നിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെതുക്കെ നമ്മൾ ഇച്ചിരി സൈഡൊക്കെ ഒന്ന് പൊങ്ങി തുടങ്ങുമ്പോഴേക്കും പെതുക്കെ ആ ഒരു തവി കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ, ഒരുപാട് പ്രസ് ചെയ്യില്ല, പെതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ബാക്കി ഭാഗം കൂടി അങ്ങ് പൊങ്ങി വരും. എന്നിട്ട് ആ സൈഡ് പൊള്ളിക്കഴിയുമ്പോഴേക്കും തിരിച്ചിട്ട് ഇപ്പുറത്തെ സൈഡുമാക്കി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് പൂരി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതേ കണ്ടല്ലോ, നല്ല കുടുത്ത് നല്ല പെർഫെക്റ്റായിട്ട് പൂരിയും പൊടിമാസും കിട്ടിയിട്ടുണ്ട്. ഇത്രയും തന്നെ സൂപ്പറാണ്. പക്ഷേ അതിന് ഒരു എക്സ്ട്രാ ടേസ്റ്റ് വരുത്താനായിട്ട് കുറച്ച് ഉള്ളിക്കകത്ത് ചെറിയൊരു പച്ചമുളകിൻ്റെ കുറച്ചൊരു കാൽഭാഗവും കൂടെ മുറിച്ചിട്ട് ഇച്ചിരി വിനാഗിരിയും ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് ഞെരടി എടുക്കാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ കൂട്ടി കഴിക്കാമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റാണ് കേട്ടോ. സാധിക്കുന്ന എല്ലാവരും ഈ പൂരിയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഈ പൊടിമാസിൻ്റെ റെസിപ്പി ആണെങ്കിലും ഒന്ന് ട്രൈ ചെയ്യുകയും ഇഷ്ടപ്പെട്ടോന്ന് നിങ്ങൾ എന്നെ ഒന്ന് അറിയിക്കുകയും വേണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം. Thank you.